പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു കവിതയാണ് അമ്മ. മാർച്ച് 8 വനിതാ ദിനമാണ്. ഈ വനിതാ ദിനത്തിൽ എല്ലാ പ്രിയപ്പെട്ട അമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ ഇന്ന് കർണാമൃതത്തിലൂടെ സമർപ്പിക്കുന്നു കവിത അമ്മ. ഇത് ഇന്നിവിടെ നമുക്കായി ആലപിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ വിജയലക്ഷ്മി ശശികുമാറാണ്. ഈണം പകർന്നതും വിജയലക്ഷ്മി ശശികുമാർ തന്നെയാണ്. എല്ലാ പ്രിയമിത്രങ്ങളും ഈ കവിത കേൾക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. കേൾക്കാം കവിത അമ്മ.
അമ്മതൻ മടിയിൽ തലചായ്ച്ചുറങ്ങുമ്പോൾ ഒരു കുഞ്ഞു പൈതലായി മാറുന്നു ഞാൻ. അമ്മതൻ വിരലുകൾ മുടിയിഴയൊതുക്കുമ്പോൾ അറിയാതെ മിഴികൾ അടഞ്ഞു പോകും. ഞാൻ എല്ലാം മറന്നു മയങ്ങിപ്പോകും. എത്രയോ കാതം അകലെ കഴിഞ്ഞാലും മക്കൾക്കരുകിലാണാ മനസ്സ്. സ്നേഹത്തലോടലാൽ വേദന മാറ്റുവാൻ അമ്മയല്ലാതെ മറ്റാരു ഭൂവിൽ. അമ്മതൻ നിശ്വാസ ചൂടേറ്റുറങ്ങുവാൻ ഇന്നും കൊതിയേറെയാണെനിക്ക്. അമ്മയില്ലാത്തൊരീ ഭൂമിയിൽ വാഴുവാൻ കഴിയുന്നതെങ്ങനെന്നോർത്തുപോകും. എന്നുള്ളിലുണ്ടാവും ചെറു ചെറു നൊമ്പരം സ്വപ്നത്തിലാക്ഷണം അറിഞ്ഞിരുന്നെന്നമ്മ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ വിലയറിയില്ലെന്നു പഴമക്കാർ ചൊല്ലിയതെത്ര സത്യം. ഒരിക്കലും വറ്റാത്ത സ്നേഹത്തിൻ നിറകുടം ഇനി എന്നരികിലേക്കെത്തിടുമോ? ഇനിയുമൊരിക്കലാ സാന്ത്വനത്തണലിനൻ കർമ്മദോഷങ്ങൾ മറക്കുവാൻ കഴിയുമോ? ഒരു കുളിർ കാറ്റായെങ്കിലും അമ്മയൻ അരുകിലെന്നെന്നും ഉണ്ടായിരിക്കണേ. അതുമാത്രം മതിയെനിക്കിനിയുള്ള കാലം ആനന്ദത്തോടെ കഴിഞ്ഞു പോകാൻ. അമ്മതൻ മടിയിൽ തലചായ്ച്ചുറങ്ങുമ്പോൾ ഒരു കുഞ്ഞു പൈതലായി മാറുന്നു ഞാൻ. അമ്മതൻ വിരലുകൾ മുടിയിഴകളൊതുക്കുമ്പോൾ അറിയാതെ മിഴികൾ അടഞ്ഞു പോകും. ഞാൻ എല്ലാം മറന്നു മയങ്ങിപ്പോകും. ഞാൻ എല്ലാം മറന്നു മയങ്ങിപ്പോകും. ഞാൻ എല്ലാം മറന്നു മയങ്ങിപ്പോകും.